ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നീരജ ഇങ്ങനെ പറയുന്നുണ്ട് കൃഷ്ണടുത്ത്, അതെ കൃഷ്ണേട്ടൻ എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, എന്തെങ്കിലും പറഞ്ഞാലേ കൃഷ്ണേട്ടൻ ഇവിടുന്ന് പടിക്ക് പുറത്തിറങ്ങേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ കൃഷ്ണ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം കൃഷ്ണക്ക് മനസ്സിലായി തൻ്റെ രാധികയുടെ കാര്യമാണ് നീരജ ഉദ്ദേശിച്ചതെന്ന്. അതിനുശേഷം നമ്മുടെ നീരജ പറയേണ്ടത്, എനിക്ക് ആരോടും വഴക്ക് പിടിക്കാൻ ഒന്നിനും താല്പര്യമില്ല, ഞാൻ ഒരു ഒരു കാര്യം പറയാം, ഇയാൾ ഇയാളുടെ ഭർത്താവിൻ്റെ ഒരു കാര്യവും കർത്തവ്യവും ഒരു ഇതും കമ്മിറ്റ്മെൻറ്റും ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോണത്. എനിക്കൊരു ഡ്രസ്സ് മേടിക്കാൻ പോലും ഇയാളുടെ കയ്യിൽ പത്ത് പൈസയില്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇയാളുടെ കൂടെ എന്തിനാ ജീവിക്കണത് എന്ന് ചോദിക്കുവാണ്. അത് മാത്രമല്ല, ഇയാളുടെ നട്ടലുണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ നട്ടലാണെന്ന് പറയുമ്പോൾ ജയമോഹിനി എടി നീ അധികം അങ്ങോട്ട് പൊങ്ങണ്ടെന്ന് പറയുമ്പോൾ നീരജ പറയുന്നുണ്ട്, അതെ ഞാൻ അധികമൊന്നും പറയുന്നില്ല, എന്തായാലും ഒരു കാര്യം പറയാം, എന്തായാലും പത്ത് പൈസ പോലും എനിക്ക് തരാൻ പറ്റാത്ത ഇയാളായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് നീരജ പറയാണ്. അടുത്ത ആഴ്ചക്ക് മുമ്പ് തന്നെ ഞാനൊരു വക്കീൽ നോട്ടീസ് അയക്കും, അതിൽ മര്യാദക്ക് ഒപ്പിട്ട് ഡൈവേഴ്സ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കണം, അല്ലെങ്കിൽ ഞാൻ ആ ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിടില്ലെന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഗാർഹിക പീഡനം, ആ പീഡനം, ഈ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യും. പിന്നെ ഭരത്തിനോട് പറയുന്നുണ്ട്, പിന്നെ ഭരത്തെ ഭരത്തിന് പോയി ജയിലിൽ കിടക്കാം, ജയിലിൽ കിടന്നിട്ട് പൊറോട്ടയോ ചപ്പാത്തിയോ എന്താ വെച്ചാൽ ഭരത്തിനെ കഴിക്കാം എന്നിങ്ങനെ പറയണേ. എടി എന്ന് പറയുമ്പോഴേക്കും അധികം ചൂടാവല്ലേടോ, താനിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ നേരെ പോണ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നെ പോവാൻ സമ്മതിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയാണ്. അവൾ പോണെങ്കിൽ പോട്ടേടാ എന്ന് ജയമോഹിനി പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നീരജ ആ വലിയ പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവാട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ തന്നെ സെക്യൂരിറ്റി ചേട്ടനിയോട് ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എവിടെ പോവാ, മോള് പോകുവാണോ ചോദിക്കുമ്പോൾ അതെ ഞാൻ പോവാ ചന്ദ്രനിലേക്ക്, എന്താ താൻ വരുന്നുണ്ടോ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ചോദിച്ചതാ, എന്നാ ഗേറ്റ് തുറക്കടോ എന്ന് സെക്യൂരിറ്റി ചേട്ടനോട് നീരജ പറയാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ ഗേറ്റ് തുറക്കുമ്പോഴേക്കും നീരജ പുറത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി എല്ലാവരും നോക്കിയതിന് ശേഷം പുറത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. നീരജ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, ഭരത്തെ സമയം വൈകിട്ടില്ല, അവളെ തിരിച്ചു വിളിച്ചാൽ അവൾ തീർച്ചയായിട്ടും വരും, പോയി വിളിക്കട അവളെ എന്നിങ്ങനെ പറയുമ്പോൾ ഭരത് പറയണ്ടേ, എന്തിനാ ചേച്ചി അവളെ ഇപ്പം മടക്കി വിളിച്ചാലും അവൾ വേറൊരു ദിവസം പോകും, അങ്ങനെ പോണത് എന്തിനാ ഞാൻ തിരിച്ചു വിളിക്കുന്നത്, അവൾ എവിടെ ആയാലും പോട്ടെ, തലേന്നൊരു ഭാരം ഒഴിഞ്ഞു അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ എന്ന് പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, അതേടി കാവ്യ, അവൾ പോണെങ്കിൽ പോട്ടെ, അവളില്ലെങ്കിലും ഇപ്പം ഇന്നല്ലെങ്കിൽ നാളെ പോകുമെന്ന് എനിക്കും അറിയായിരുന്നു. ഹാവോ, അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഒരു പകുതി ശല്യം പോയി, അങ്ങനെ ഇനിയിപ്പോൾ കുറച്ചുകൂടി പോകണമെന്നുണ്ടെങ്കിൽ ഈ ഈ വീടൊന്ന് നല്ലൊരു വീടാവണമെങ്കിൽ ഒരു ശല്യം കൂടി ഇവിടെ നിന്ന് പോകണം എന്നിങ്ങനെ പറയാണ്. അപ്പം കൃഷ്ണക്ക് മനസ്സിലാവും കൃഷ്ണനാണ് പറയുന്നത്. കൃഷ്ണ ആ സമയത്ത് ജയമോഹൻ്റെ മുഖത്ത് നോക്കുവാണ്. അതിനുശേഷം ഭരത് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നിങ്ങളെല്ലാവരും തന്നെയാണ് എന്ന് പറയാണ്, എനിക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പോലും നിങ്ങളാരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, അത് ഭരത് പറഞ്ഞ ശരി തന്നെയാണ്, ഇവനെ ബിസിനസ് തുടങ്ങാനും ഇവൻ്റെ ജീവിതം നോക്കാനും എല്ലാം നിങ്ങൾക്ക് ധൃതി, നിങ്ങൾക്ക് എവിടെയോ കിടന്ന തെണ്ടി പിള്ളേരെ നോക്കാനും അതുപോലെ തന്നെ അവർക്ക് സ്വത്തുക്കൾ പകുതി കൊടുക്കാനും അതുപോലെ തന്നെ അവളുടെ അമ്മയുടെ ഓപ്പറേഷൻ നടത്താനും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ധൃതി, ആ കൂട്ടത്തിലടി കാവ്യ നീ മറന്ന് നിന്റെ അനിയനെയാണ് എന്നൊക്കെ ജയമോഹിനി പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, കാവ്യനെ അങ്ങനെ അങ്ങോട്ട് കുറ്റപ്പെടുത്തല്ലേ അമ്മേ, ഭരത്തിന് എത്രമാത്രം ബിസിനസ് തുടങ്ങാൻ വേണ്ടി പൈസയാ കാവ്യ കൊടുത്തേക്കണം, ബിസിനസ് തുടങ്ങാൻ വേണ്ടി എന്തുമാത്രം ചെയ്തു കൊടുത്തേക്കണത്, എല്ലാം ഇവൻ ഒരാഴ്ച കൊണ്ട് തന്നെ നശിപ്പിച്ച് കയ്യിൽ തരില്ലേ. എന്നിട്ടും അതും പോരായിട്ട് എൻ്റെ അടുത്തും എൻ്റെ ഞാനും കാവ്യം കൂടി ചെയ്യണ ബിസിനസ്സിൽ ഒരു പാർട്ട്ണർഷിപ്പ് തരാമെന്ന് പറഞ്ഞു, അതും അവന് പറ്റില്ല എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ടേ, ഞാൻ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാലേ നാളൊരു സമയത്ത് നിങ്ങൾ പറയും നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് പൈസ കുറവാന്ന്, ഞാൻ കട്ടിലെടുത്തു ഞാൻ കട്ടെടുത്തു എന്ന്, അതുകൊണ്ടാണ് ഞാൻ കൂടാത്തതെന്ന് പറയുകയാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട് എല്ലാത്തിനും ഇങ്ങനെ തൊട്ട് മുട്ടുന്നിട്ട് നായം പറഞ്ഞാൽ എങ്ങനെ ശരിയാവും ഭരത്തെ എന്ന് പറയുവാണ്. ആ സമയത്ത് ഭരത് പറയുന്നുണ്ട് എല്ലാത്തിനും കാരണം എന്താണ് നിങ്ങളൊക്കെ തന്നെയാണ് പിന്നെയും ഭരത് പറയണ്ടത്. എന്തായാലും അവൾ പോയി, അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് അവൾ പോയി. അതുപോലെ തന്നെ എൻ്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഒരാളിവിടെ ശ്രമിക്കുന്നുണ്ട്. എന്താടാ നീ എന്നെയാണ് പറഞ്ഞത് കൃഷ്ണ ചോദിക്കുമ്പോൾ അതെ നിങ്ങളെ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ പിന്നെ എന്താ ചെയ്യണത്, എൻ്റെ പെങ്ങളെ സത്യം പറഞ്ഞാൽ പറ്റിക്കുമല്ലേ നിങ്ങൾ, നിങ്ങൾ എൻ്റെ പെങ്ങളെ ശരിക്കും പറഞ്ഞാൽ പറ്റിച്ച് നടന്നുകൊണ്ടിരിക്കുകയല്ലെന്ന് പറയുമ്പോൾ കൃഷ്ണ പറഞ്ഞ മതിയുടെ നിർത്തട, ഞാൻ നിൻ്റെ പെങ്ങളെ എങ്ങനെ ചതിച്ചു എന്നാണ് നീ പറയണത്. നീ ചോദിച്ചു നോക്കുക കാവ്യെടുത്ത്, കല്യാണം കഴിഞ്ഞ് അഞ്ചാറ് വർഷമായി ഇതുവരെയായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ കാവ്യനെ വേദനിപ്പിച്ചിട്ടുണ്ടോ നോ ഒന്ന് നോക്കുക. ഞാൻ എൻ്റെ കാവ്യനെ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഈ അമ്മക്കും മോനും ശരിക്കും എന്നോടുള്ള ദേഷ്യം. എനിക്ക് പൈസ കുറവായത് കൊണ്ടിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? പൈസ കൊണ്ടും ഇങ്ങനെ ഇങ്ങനെ നല്ല സ്വഭാവം മേടിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കാവ്യ കൃഷ്ണ പറയുക കേട്ടോ. അതിനുശേഷം കൃഷ്ണക്ക് ദേഷ്യം വന്ന് കൃഷ്ണ അകത്തേക്ക് കയറി പോവുക. ഭരത്താണെങ്കിൽ കയ്യും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്ക് ഇരിക്കുക കേട്ടോ അവിടെ. കാവ്യക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അനിയൻ ഇങ്ങനെ പറയണോ ഭർത്താവ് അങ്ങനെ പറയണോ. കാവ്യ രണ്ട് സ്ഥലത്തും പോകാൻ പറ്റുന്നുണ്ട്, കാവ്യ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റിയിട്ട് പിന്നീട് കാണിക്കുന്നത് പിന്നെ കാണിക്കുന്നത് മണിക്കുട്ടീനെ ആണ്ടോ. മണിക്കുട്ടി രാധികയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഓരോരോ ഹോംവർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹോംവർക്ക് ചെയ്യണ സമയത്ത് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്ത് വരുന്നുണ്ട്. മണിക്കുട്ടി എന്ന് പറഞ്ഞ് വരുവാണ്. ആ മുത്തേ, എന്താ മുത്തേ ചോദിക്കുമ്പോഴേക്കും അതേ ഞാൻ നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പുറത്തേക്ക് പോകണം. എവിടേക്കാ മുത്തേ? അതൊന്നും എനിക്കറിയില്ല, അമ്മയും അച്ഛനും പറഞ്ഞു നിന്നോട് പെട്ടെന്ന് റെഡിയായി വരാൻ പറഞ്ഞു. എന്നാലും എവിടേക്കാ മുത്തേ? മുത്തിനൊട്ടും അറിയില്ല എന്ന് ചോദിക്കുമ്പോൾ അത് മണിക്കുട്ടി എനിക്കറിയാം, എനിക്ക് നിന്നോട് കള്ളം പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുവാ, പക്ഷെ അമ്മയടുത്ത് അച്ഛനടുത്ത് പറയരുത് കേട്ടോ, അവർ പറയണത് ഞാൻ കേട്ടതാ. നിനക്ക് കുറച്ച് ടോപ്സും കുറച്ച് ജീൻസ് പോലത്തെ ഡ്രസ്സ്, അതായത് കുറച്ച് മോഡേൺ ഡ്രസ്സും കുറച്ച് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മണിക്കുട്ടി പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ട, അയ്യോ അത് വേണ്ട മുത്തേ, അതെന്താ നീ എപ്പോഴും ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇടുന്നത്, വേറെ ഡ്രസ്സ് വാങ്ങിച്ചു തരാമെന്ന് പറയുമ്പോൾ ഇല്ല അത് വേറൊന്നും കൊണ്ടിട്ടല്ല മുത്തേ, ഈ ഡ്രസ്സ് എനിക്ക് എൻ്റെ അമ്മ തയ്ച്ചതാ, ഇത് മാത്രമല്ല ഇത് കൂടാതെ ഇനിയും എനിക്ക് ഡ്രസ്സുകളുണ്ട് അമ്മ അമ്മ തയ്ച്ചു തന്നത്, എനിക്ക് ആ ഡ്രസ്സുകൾ മതി മുത്തേ. ആ ഡ്രസ്സ് എനിക്ക് ഇടുമ്പോഴേക്കും എൻ്റെ അമ്മ തയ്പ്പിക്കുന്ന ഡ്രസ്സായതുകൊണ്ട് അതിലൊരു സ്മെല്ലും അമ്മയുടെ ആ ഒരു ഹാർഡ് വർക്കും അമ്മയുടെ ആ ഒരു അമ്മ തയ്ച്ചുന്ന ആ ഒരു രീതിയും അതൊക്കെ അമ്മ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കും. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ളെന്ന് തോന്നും. അതുകൊണ്ടാണ് മുത്തേ പ്ലീസ് ഈ കാര്യത്തിൽ മാത്രം നിങ്ങൾ ആരും എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ഇടുന്ന ഡ്രസ്സ് ഞാൻ തന്നെ ഇട്ടോട്ടെ, എനിക്ക് ഈ ഡ്രസ്സ് ഇടുമ്പോഴാണ് ഇത്ര കോൺഫിഡൻസും ഇത്ര സന്തോഷമൊക്കെ ഉള്ളത്, അതുകൊണ്ട് എൻ്റെ സന്തോഷം പ്ലീസ് മുത്തേ എന്നൊക്കെ മുത്ത് എന്നെ കാവ്യ അടുത്തും കാവ്യേൻ്റെ അടുത്തും കൃഷ്ണ സാറിനോട് പറ ഞാൻ വരുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ ശരി നിനക്കങ്ങനെ അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ സാരില്ല, ഞാൻ അവരോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് മുത്ത് അങ്ങോട്ട് പോകുക കേട്ടോ.
പിന്നെ കാണിക്കുന്നത് സ്കൂളിലാണ്. നമ്മുടെ മുത്തും മണിക്കുട്ടിയും കൂടിയിട്ട് ഇൻ്റർവെൽ സമയത്ത് ഓരോരോ കഥകൾ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നടന്ന് വന്ന സമയത്ത് ഇക്രുവും ഇക്രുയുടെ ഗ്യാങ്ങും കൂടി വരുവാണ്. ദേ വരുന്നു രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ അടുത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് മുത്തും മണിക്കുട്ടിയും പറ മുത്തിനോടും മണിക്കുട്ടിയോടും ആ ഇക്രു ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഇവളെ തല്ലിയിട്ടില്ലേ മണിക്കുട്ടീനെ, അത് ഞാൻ മനഃപൂർവ്വം തള്ളിയിട്ടതാന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ആണോ, ഞങ്ങൾക്കത് മനസ്സിലായില്ല, ഞങ്ങൾക്കത് മനസ്സിലായിട്ടോ താൻ മനഃപൂർവ്വം തള്ളിയിട്ടാണെന്ന് എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പിന്നെ നിങ്ങളെന്താ കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നത് പ്രിൻസിപ്പലിനെ ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് ഇക്രു പറയുന്നുണ്ട്, എന്നൊരു കാര്യം ചെയ്യും, ഇപ്പം നിങ്ങൾ എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കുക, ഞാൻ ഇവിടെ ഒന്നും കൂടി തള്ളിയിടാൻ പോവാ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിയുടെ കയ്യിലിങ്ങനെ കയറി പിടിക്കുക കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി വിടടാ വിടടാ കയ്യിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് കൈ വിടാൻ വേണ്ടി നോക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, കൈ വിട ഇക്രു എന്ന് പറയുമ്പോൾ ഇല്ലടി കൈ വിടില്ല, നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി രണ്ട് കവിളിലും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക കേട്ടോ ഇക്രു. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുക രണ്ട് കവിളിലും. അത് കാണുമ്പോൾ മുത്തിനാകെ ദേഷ്യം വരും കേട്ടോ. മുത്ത് പറയും, നിന്നെ നേരിടാൻ പ്രിൻസിപ്പളുടെ ആവശ്യമൊന്നുമില്ല, എനിക്കൊരാൾക്ക് മതിയെന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് മുഷ്ടി പോലെ പിടിച്ചിട്ട് ഒരൊറ്റ കുത്തിങ്ങനെ കൊടുക്കുകയാണ് ഇക്രുവിൻ്റെ വയറ്റിൽ. ആ കുത്ത് ആ കുത്ത് കുത്തുന്ന ഉദ്ദേശം ഇടിയാണ് കേട്ടോ. ആ കുത്ത് കൊള്ളുന്നതും നമ്മുടെ ഇക്രു അങ്ങോട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ പിടിക്കുവാണ്, വാ മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് മുത്ത് പിന്നെ പോകുക കേട്ടോ. പിന്നെ കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഭരത്തിനെയാണ്. ഭരത് എങ്ങനെയാണ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ ലാപ്ടോപ്പിൽ. എന്നിട്ട് അതുപോലെ പ്രാക്ടീസ് ചെയ്യുവാണ്, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് തലോണയിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ തലോണയിലേക്ക് ഇങ്ങനെ കുത്തണമൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ജയമോഹൻ വരണ്ടേട്ടാ, നീ എന്താണ് ചെയ്യാൻ പോണത്, നീ എന്താ സിനിമയിൽ അഭിനയിക്കാൻ പോലെ പോവാണോ, ആക്ട് ചെയ്യുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ആക്ടിങ്ങും അല്ലമ്മേ, ഞാൻ എങ്ങനെ സിറിഞ്ച് കൈ കൊണ്ട് എങ്ങനെ പിടിക്കാം, എങ്ങനെ കുത്താം എന്നൊക്കെ കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു. ഇപ്പം ഞാൻ നന്നായിട്ട് സിറിഞ്ച് പിടിക്കുന്നുണ്ട്, ഞാനേ നോക്കിക്കോ ബ്ലഡ് കറക്റ്റായിട്ട് ഞാൻ എടുത്തിരിക്കുമെന്ന് പറയുമ്പോൾ എടാ നിന്നെ കൊണ്ട് അതിനെ പറ്റുമൊന്നുമില്ല, നീ മരമണ്ടനായി പോയില്ലേ, എന്നെ ഒരുപാട് മണ്ടനാക്കല്ലേ കേട്ടോ അമ്മ എന്ന് പറയുമ്പോൾ എടാ നിന്റെ പിടിപ്പ് കണ്ടു കൊണ്ടിട്ടല്ലേടാ നിന്റെ ഭാര്യ നിന്നെ ഇട്ടേച്ചും പോയത്, ആ അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ വിട്ട് കളഞ്ഞു, അതെ നീ ഇനി കഷ്ടപ്പെടുമൊന്നും വേണ്ട, നമ്മുടെ സുകന്യ ഒരു കാര്യം പറയും, ആ പ്ലാൻ നമുക്കിനി നോക്കിയാൽ മതി പറയുമ്പോൾ ഓ അമ്മക്കൊരു സുകന്യയായി അല്ലേ ആയെന്ന് പറയുമ്പോൾ അതേ സുകന്യ പറഞ്ഞ പ്ലാനെങ്കിലും നീ കുളവാക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഓ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറയുമ്പോൾ ജയമോഹിനി പോകുവാണ്. ആ സമയത്ത് നമ്മുടെ ഭരത്തിന് ദേഷ്യം വരുമ്പോൾ ഓ എല്ലാത്തിനും ഒരു സുകന്യ എന്നാൽ അവർക്ക് വന്നെ കുത്തി ചോരെടുത്തൂടെ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ഭരത് നേരെ പോണ സുകന്യനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സുകന്യടുത്ത് പോകുമ്പോഴേക്കും സുകന്യ ഭരത്തിനോട് ഞങ്ങളെ കാണിക്കണമൊന്നുമില്ല, അങ്ങനെ കുറു കുറു കുശു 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 പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഐഡിയ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, എന്താ ചെയ്യേണ്ടത്, ബ്ലഡ് എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സുകന്യ സുകന്യയുടെ ഓഫീസിലാണ് അവിടേക്ക് ഭരത് വരുന്നത്. അങ്ങനെ ഐഡിയ പറഞ്ഞു കൊടുക്കുമ്പോൾ ഭരത് പറഞ്ഞിട്ട് അടിപൊളി ഐഡിയ സുകന്യ ചെയ്ത് ഞാൻ കലക്കിയിരിക്കും എന്ന് പറയുമ്പോൾ സുകന്യ പറയേണ്ടത് ഭരത്തെ ഈ ഐഡിയ ഒരിക്കലും മിസ്സാവരുത് കേട്ടോ, ഒരിക്കലും കുളമാവരുത്, ഇതെന്തായാലും നടപ്പിലാക്കിയിരിക്കണം എന്ന് പറയുമ്പോൾ ഭരത് പറയേണ്ടത് ഞാൻ പറഞ്ഞില്ല സുകന്യ ചേച്ചി ഇതെന്തായാലും നടന്നിരിക്കും, ഞാനല്ലേ പറയണത് എന്ന് ഭരത് പറയുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ സുകന്യക്ക് ഒരു കോള് വരുവാട്ടോ. സുകന്യ കോൾ എന്നിട്ട് ആ ഹലോ എന്ന് പറയണിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.